ഏറ്റവും സ്നേഹസമ്പന്നയായ ലൂർദ് നാഥേ, അങ്ങേ അളവറ്റ വാത്സല്യം നുകരുവാൻ അണഞ്ഞിരിക്കുന്ന അടിയങ്ങളെ കനിവോടെ കടാക്ഷിക്കണമേ. ഉണ്ണിയേശുവെ വാത്സല്യത്തിരകളാൽ സംരക്ഷിച്ചതുപോലെ ഞങ്ങളെയും സംരക്ഷിക്കണമേ. ഞങ്ങളോട് അലിവ് തോന്നണമേ. കാനായിലെ കല്യാണ വിരുന്നിലെ ആവശ്യങ്ങൾ നിവർത്തിച്ച നാഥേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അങ്ങയുടെ തിരുവുള്ളമനുസരിച്ച് സാധിച്ചു തരണമേ. അങ്ങേ മാധ്യസ്ഥം തേടി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നന്മകൾ, നമ്മുടെ ആവശ്യങ്ങൾ പറയുക. സ്വർഗീയ പിതാവിൽ നിന്ന് ഞങ്ങൾക്ക് നേടിത്തരണമേ. കാൽവരിയിലെ യാഗവേദിയിൽ ലോകത്തിൻ്റെ അമ്മയായി തീർന്ന ലൂർദ് നാഥേ, എന്നും നീ ഞങ്ങളുടെ അമ്മയായിരിക്കണമേ. സൗഖ്യദായികയായ ലൂർദ് നാഥേ, ക്ലേശങ്ങളും ദുഃഖങ്ങളും നിരാശയും ആകുലതകളും ഞങ്ങളെ നൊമ്പരപ്പെടുത്തുമ്പോൾ നീ എന്നും ഞങ്ങളോട് തുണയായിരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ച് പരിഹാരം ചെയ്യുവാനും പാപങ്ങൾ ഉപേക്ഷിച്ച് സൽകൃത്യ സമ്പന്നമായ ജീവിതം നയിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. കനിവുള്ള ലൂർദ് നാഥേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.